കേട്ട മതി കേൾക്കാത്ത മതി നേരെ പോയി പുളിമല കയറി.
എന്താ ആവശ്യപ്പെട്ടത്?
മുല്ലപ്പൂവേ.
എവിടെ കയറിയത്?
പുളിമല. ആ മോനെ, പുളിമല അല്ലടാ മുല്ല പടർന്നുള്ളത്.
ഇങ്ങനെ.
ആ, അപ്പൊ ഈ മുല്ലപ്പൂ പൊട്ടിക്കാൻ വേണ്ടിട്ട് ഈ പുളിമ കയറിയിട്ട് എന്നോടുള്ള ആ ഒരു ഇതുകൊണ്ടും ഈ മുല്ലപ്പൂ പൊട്ടിക്കേണ്ട ആ ഒരു ഇതുകൊണ്ടും ആള് കേറി ഒരു ഉണങ്ങ കൊമ്പുമ്മ പിടിച്ച് ആ കൊമ്പും ഇയാളും കൂടി ഇതാ കൊടുക്കണത് ഈ ഭാഗം.
അല്ല, അത് പോട്ടെ.
ആ.
ഈ പറഞ്ഞ കക്ഷി ഇവിടെ വന്നിട്ടുണ്ടോ?
ആ, ഇവിടെ വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാലേ ആൾക്ക് എന്നെ ഭയങ്കര വിശ്വാസാ. ആളങ്ങനെ നിങ്ങളുടെ പോലെ ഒന്നല്ല ഇപ്പൊ.
ഇവിടെ വന്നിട്ടുണ്ടോ?
ആളെ ഞാൻ എവിടെ പോയാലും ആളെ ഞാൻ ചെല്ലണേക്കാൾ 2 ദിവസം മുന്നേ അവിടെ ചെല്ലും. അവിടുത്തെ അന്തരീക്ഷം.
ഇവിടെ വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ടാവും.
വന്നാൽ ഞങ്ങൾക്കൊന്ന് കാണണം.
കാണണോ?
ഞങ്ങൾക്കൊന്ന് കാണണം. ഈ പറഞ്ഞ കക്ഷി ഞങ്ങൾക്കൊന്ന് കണ്ടേ പറ്റുള്ളൂ. ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണം.
നല്ല പ്രകാശമൊക്കെ ഉള്ള ആളാ.
എവിടെ? അടുത്തെങ്ങാനുണ്ടോ ആള്?
അതെ.
ആ ഭാഗത്ത് കാണാൻ, ഈ ഭാഗത്ത് നോക്കൂ. ഇപ്പുറത്ത് നോക്കൂ.
അവിടെ അവിടെ അവിടെ.
ആ ഭാഗത്തില്ല. ഇപ്പുറത്തെ ഭാഗത്ത് നോക്കൂ. എന്തായാലും ആളിവിടെ വന്നിട്ടുണ്ട്. അമ്മൂമ്മ ഇവിടെ വരുന്ന ആളോട് വന്നിട്ടുണ്ട് അമ്മൂമ്മ കാണാൻ വേണ്ടി.
ആളെ ഇവിടെ ഇപ്പൊ എന്നെ ശ്രദ്ധിക്കുന്നല്ലാതെ തോന്നണേ.
അതെ.
ആ, ഇവിടെ ഇല്ല ആള്.
അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താണാവോ?
ആ, ഇവിടെ നിക്കണടാ മോനെ.
ഈ വിളക്കിന്റെ ഫ്രണ്ടിൽ എങ്ങനെ നിൽപ്പുണ്ടോ?
ആ, അവിടെ വന്നു.
ഏ?
ഇവിടെ വന്നു.
ആ, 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 ദേ, ദേ, ഓടി, ഓടി, ഓടി.
ഞാൻ കാണാണ്ട് കിടന്ന് പരക്കം പോയ. ഓ, ആ, അവിടുന്ന് കാണാത്ത കാരണം ആളിങ്ങനെ തിക്കി തിരക്കിട്ട്. ഓ, നന്നായി എന്തായാലും. ഭഗവാനെ, ഇതൊക്കെ നേരത്തൂടെ ഭഗവാനെ.
ഇങ്ങോട്ട് പോ.
ആളെ ആളിപ്പോഴും സന്തോഷത്തിലേക്കാ, പിണക്കൊന്നുമില്ല. അന്ന് എന്നോട് ഞാൻ രണ്ട് പരിപ്പോടെ മേടിച്ചിട്ട് വരാം, അവിടെ നിൽക്കുന്നു പറഞ്ഞിട്ട് പോയ മനുഷ്യനാ. പിന്നെ കൂടൽ മാണിക്കത്തിലെ കാണണേ. എന്തായാലും നല്ല അതെ, ഞാനെന്നാലേ നിന്റെ കണവ അത് കെട്ടില്ലടിയെ, നിന്റെ തോല അവ എടുത്തില്ലടിയെ, ആടെ കെട്ടില്ലടിയെന്ന് പറഞ്ഞിട്ട് രണ്ടാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവരിപ്പോ അവിടെ ചെന്നിട്ട് എന്താണാവോ കാട്ടിക്കൂട്ടുന്നത്. എന്നാ ഞാനങ്ങോട്ട് പോട്ടെ. ഏ? അപ്പൊ എല്ലാവർക്കും അമ്മാമ്മയുടെ വക കുത്തുപോയി. നമ്മൾ പിരിയണ നേരത്തെ പറയില്ലടാ കുത്തുപോയി.
Good bye, good bye.
ആ, അതെ. എന്നാ ഞാനങ്ങോട്ട് പോവാ.
എല്ലാരും നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കുമോ?